നമസ്കാരം. പ്രധാന വാർത്തകൾ. തേനീച്ച കുത്തേറ്റ് തിരുവനന്തപുരം കളക്ടറേറ്റ് ജീവനക്കാർ പോലീസുകാരെയും മാധ്യമപ്രവർത്തകരെയും ഓടിച്ചിട്ട് കുത്തി. തേനീച്ചക്കൂടിളകിയത് ബോംബ് ഭീഷണിയെ തുടർന്നുള്ള പരിശോധനയ്ക്കിടെ. കൊല്ലത്ത് കൊല്ലപ്പെട്ട ഫെബിന്റെ സംസ്കാരം നാളെ. പ്രണയപ്പകയിൽ ഒടുങ്ങിയത് രണ്ട് ജീവനുകൾ. തേജസിന്റെ കൊടും ക്രൂരത വിശ്വസിക്കാനാവാതെ നാട്ടുകാർ. ബാങ്കിന് മുന്നിൽ ദമ്പതികളുടെ കുത്തിയിരിപ്പ് പ്രതിഷേധം. മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച തുക നൽകുന്നില്ല എന്ന ആരോപണം. പ്രതിഷേധം നെയ്യാറ്റിൻകര മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ. ഇടുക്കി പൂപ്പാറയിൽ വാക്സിനേഷന് പിന്നാലെ നവജാത ശിശു മരിച്ചതിൽ പരാതിയുമായി കുടുംബം. വാക്സിനേഷനിലുണ്ടായ വീഴ്ചയാണ് മരണകാരണമെന്ന് പരാതി. അന്വേഷണം ആവശ്യപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിൽ. സ്റ്റൈപ്പൻഡ് വിതരണം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം. നാനൂറ് വിദ്യാർത്ഥികളും ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. വിശദമായി നോക്കാം. തിരുവനന്തപുരം കളക്ടറേറ്റിൽ തേനീച്ച ആക്രമണം. ജീവനക്കാരും പോലീസുകാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. കളക്ടറേറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം നേരത്തെ വന്നിരുന്നു. പരിശോധന നടക്കുന്നതിനിടെയാണ് തേനീച്ചക്കൂട് ഇളകിയത്.
തിരുവനന്തപുരം കളക്ടറേറ്റിലാണ് തേനീച്ചക്കൂട് ഇളകിയത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. പൊതുജനങ്ങളും അതോടൊപ്പം തന്നെ ജീവനക്കാർ, പോലീസുകാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾക്ക് ഈ തേനീച്ച ആക്രമണത്തിൽ പരിക്കേറ്റു. ഈ ആളുകളെല്ലാം തന്നെ കെട്ടിടത്തിന് പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം തിരുവനന്തപുരം കളക്ടറേറ്റിന് ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. കളക്ടറുടെ ഇമെയിലിലേക്കാണ് ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം എത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന ആരംഭിച്ചു. അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിരുന്നു. വിവരമറിഞ്ഞ് മാധ്യമപ്രവർത്തകരടക്കമുള്ളവർ ഇവിടേക്ക് എത്തുകയും ചെയ്തു. ജീവനക്കാരെ മുഴുവൻ കെട്ടിടത്തിന് പുറത്തിറക്കിയായിരുന്നു പരിശോധന. എന്നാൽ ആ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ഈ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ ഉള്ളതുപോലെ തന്നെ തേനീച്ചക്കൂട് കളക്ടറേറ്റിന്റെ ചില വശങ്ങളിലായി ഉണ്ട്. ഈ കൂടുകളിൽ നിന്ന് തേനീച്ചകൾ കൂട്ടമായി പുറത്തേക്ക് വരികയായിരുന്നു. ആളുകളെല്ലാം തന്നെ പരിശോധന ആയതുകൊണ്ട് തന്നെ ആളുകൾ പുറത്താണ് ഉണ്ടായിരുന്നത്, കെട്ടിടത്തിന് പുറത്തുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ തേനീച്ചക്കൂട്ടം ആക്രമിക്കുന്ന നിലയുണ്ടായി. ആളുകൾ പരക്കം പായുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഈ സമീപത്തുണ്ടായിരുന്ന ചെടിയുടെ കമ്പുകളും മറ്റും ചെറിയ ഓലക്കൈയും മറ്റുമൊക്കെ തലയ്ക്ക് മുകളിൽ വീശിയാണ് പലരും ഓടിയത്. പോലീസുകാരും ആ തരത്തിൽ തന്നെയാണ്. ഇവിടെ പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നേരെയും ഈ ആക്രമണം ഉണ്ടായി. ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് വണ്ടികളിൽ ആദ്യം പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റി, പേരൂർക്കട ആശുപത്രിയിലേക്ക് ഉൾപ്പെടെയാണ് കൊണ്ടുപോയത്. പിന്നീട് കൂടുതൽ ആംബുലൻസുകൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പരിക്കേറ്റവരെ ആംബുലൻസുകളിലും കൊണ്ടുപോയി. ജീവനക്കാരുടെ വാഹനങ്ങളുണ്ടായിരുന്നു, കുറെ വാഹനങ്ങളിൽ അങ്ങനെ ജീവനക്കാരും പുറത്തുപോയി. പിന്നീട് ഇവിടെ മൈക്ക് വെച്ച് പോലീസിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായി, എല്ലാവരും പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങണമെന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി. എന്നാൽ ഈ തേനീച്ചകൾ കൂട്ടത്തോടെ ആളുകളെ ഓടിക്കുന്ന സാഹചര്യമായിരുന്നു. അങ്ങനെ റോഡിലേക്ക് എത്തിയപ്പോഴും റോഡിലും ആളുകൾക്ക് തേനീച്ചയുടെ ആക്രമണം ഉണ്ടായി. പിന്നീട് കെ എസ് ആർ ടി സിയുടെ ബസ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ സമയം ജോലി സമയം കഴിഞ്ഞ് പോ യാത്ര പുറപ്പെടാൻ നിന്ന ബസ്സാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓഫീസ് ടൈം തീരുന്നതിന് മുൻപ് തന്നെ ആളുകളെ കയറ്റി ആ ബസ് നഗരത്തിലേക്ക് പോവുകയും ചെയ്തു. ഏതായിരുന്നാലും വലിയ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് കളക്ടറേറ്റിൽ ഉണ്ടായത്. ബോംബ് ഭീഷണിയുടെ സാഹചര്യമായിരുന്നു, പക്ഷേ തേനീച്ച ആക്രമണമായിരുന്നു ആളുകൾക്ക് നേരെ ഉണ്ടായത്.
മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച തുക നൽകുന്നില്ല എന്നാരോപിച്ച് ബാങ്കിന് മുന്നിൽ ദമ്പതികളുടെ പ്രതിഷേധം. നെയ്യാറ്റിൻകര മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലാണ് കുടുംബം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഏഴു വർഷം മുമ്പാണ് തൂയൂർ സ്വദേശി ഗോപാലകൃഷ്ണൻ നായർ പതിനഞ്ച് ലക്ഷം രൂപ മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച പണമാണ് ഇത്. പണം ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ വിവാഹ സമയം പണം തിരികെ നൽകാമെന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ ഉറപ്പ്. എന്നാൽ വിവാഹം അടുത്തപ്പോൾ ബാങ്കിനെ വീണ്ടും സമീപിച്ച കുടുംബത്തിന് നേരെ കൈമലർത്തി അധികൃതർ. തുടർന്നാണ് ഗോപാലകൃഷ്ണൻ നായരും ഭാര്യ ലക്ഷ്മിയും മകളും ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്.
അപ്പോൾ എൻ്റെ മകളെ കല്യാണ ആവശ്യത്തിനായി ഞാൻ പലതവണ ഇവിടെ കയറി ഇറങ്ങി. അപ്പോഴത്തെ പറഞ്ഞത് പിന്നെ ഉറപ്പിച്ചാൽ മതി, വാക്കുറപ്പിച്ചാൽ മതി, പൈസ തരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ പ്രസിഡന്റ് അന്ന് എം എസ് ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഇരുപത്തിയേഴ് വയസ്സായി എൻ്റെ മോൾക്ക് കല്യാണം കഴിക്കാൻ.
ബാങ്ക് നഷ്ടത്തിലാണെന്നും പണം കിട്ടാനുണ്ടെന്നുമാണ് അധികൃതരുടെ വാദം. എന്നാൽ മകളുടെ വിവാഹം ഉറപ്പിച്ച സാഹചര്യത്തിൽ ആകെയുള്ള കരുതൽ ധനം കിട്ടാതാകുമോ എന്ന ആശങ്കയിലാണ് കുടുംബം. News eighteen Thiruvananthapuram.
Idukki പൂപ്പാറയിൽ വാക്സിനേഷന് പിന്നാലെ നവജാത ശിശു മരിച്ചതിൽ പരാതിയുമായി കുടുംബം. വാക്സിൻ എടുത്തതിലുണ്ടായ വീഴ്ചയാണ് മരണകാരണമെന്നാണ് പരാതി. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി.
ഈ മാസം പന്ത്രണ്ടിനാണ് പൂപ്പാറ സ്വദേശി സച്ചിൻ മാരിയമ്മ ദമ്പതികളുടെ പെൺകുഞ്ഞ് വാക്സിൻ എടുത്തതിന് പിന്നാലെ മരിച്ചത്. നാൽപ്പത്തിയഞ്ചാം ദിവസത്തെ വാക്സിനേഷന് പിന്നാലെ കുഞ്ഞിന്റെ ആരോഗ്യം മോശമാവുകയായിരുന്നു. അതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് കുടുംബം പറയുന്നു. താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ശാന്തൻപാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയാണ് വാക്സിൻ എടുത്തത്. വീട്ടിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങി. തുടർന്ന് ആദ്യം രാജകുമാരിയിലും പിന്നീട് രാജാക്കാടുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ വിദഗ്ധ ചികിത്സ നിർദ്ദേശിച്ചു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ഹൃദയമിടിപ്പ് താഴ്ന്ന് മരണം സംഭവിക്കുകയായിരുന്നു.
കുട്ടിയുടെ ഹൃദയത്തിന് വലിപ്പം കൂടുതലായിരുന്നുവെന്നും ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മരണകാരണം വാക്സിൻ എടുത്തതിലെ പിഴവെന്ന് കുടുംബം ആവർത്തിക്കുന്നു.
എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അവർ ഞങ്ങളോട് നേഴ്സാ ചോദിച്ചത്, ഒന്നര മാസമാണോ ഒന്നര വയസ്സാണോ ചോദിച്ചപ്പോൾ ഒന്നര മാസം. ഞാൻ സാധാരണയായിട്ട് ചുമ്മാ ചോദിക്കുന്നതെന്ന് ഓർത്ത് ഞാൻ സാധാരണയായിട്ട് ഒന്നര മാസം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾക്ക് വാക്സിനേഷന്റെ കുഴപ്പമാണ്. ഞങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുള്ള് ചാന്തുപാറ ഹോസ്പിറ്റലിന്റെ മേലിലാണ് ഞങ്ങൾക്ക് പരാതി.
ജനിച്ച ശേഷം നടത്തിയ പരിശോധനയിൽ കുഞ്ഞിന് ആരോഗ്യനിലയിൽ കുഴപ്പമില്ലെന്ന് കണ്ടെത്തിയിട്ടും എങ്ങനെ വീഴ്ച സംഭവിച്ചുവെന്നാണ് കുടുംബം ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. News eighteen Idukki.
Kozhikode medical college ആശുപത്രിയിലെ പി ജി ഡോക്ടർമാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. സ്റ്റൈപ്പൻഡ് വിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം. അത്യാഹിത വിഭാഗങ്ങളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കൃത്യതയില്ലാതെയാണ് സ്റ്റൈപ്പൻഡ് വിതരണം. മാർച്ച് മാസം മൂന്നാം വാരത്തിലേക്ക് കടന്നിട്ടും പണം നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പി ജി വിദ്യാർത്ഥികൾ അനിശ്ചിതകാലത്തേക്ക് സമരം ആരംഭിച്ചത്. അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്റർ, പ്രസവ വിഭാഗം എന്നിവിടങ്ങളെ സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അവശേഷിക്കുന്ന നാനൂറ് വിദ്യാർത്ഥികളും ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്യാനിരുന്നതാണ്. പക്ഷെ ഇന്നലെ മൺഡേയും കൂടി ആയതുകൊണ്ട് എന്തേലും രീതിയിലുള്ള ഏതേലും രീതിയിൽ ഇത് പ്രോഗ്രസ് ആകുമോ എന്ന് നോക്കാനായിട്ടാണ് ഒരു ദിവസം കൂടി സമയം കൊടുത്തത്. ജനങ്ങളുടെ ഒരു ആവശ്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഒരു ദിവസം കൂടി സമയം കൊടുത്തത്. പക്ഷെ ഇന്നലെ വൈകിട്ടായിട്ട് പോലും നമുക്കതിലൊരു അപ്ഡേറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റൈഫൻഡ് ക്രെഡിറ്റ് ആകാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സമരം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയത്.
പി ജി സമരത്തിന് വിദ്യാർത്ഥി യൂണിയന്റെയും പിന്തുണയുണ്ട്.
പി ജി വിദ്യാർത്ഥികളുടെ ഈ ഒരു സമരത്തിന് എസ് എഫ് ഐ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് ബന്ധപ്പെട്ട തലങ്ങളിൽ ഇടപെട്ടിട്ട് ഈ ഒരു ആവശ്യം, ഇതൊരു ആവശ്യമല്ല, ഒരു അവകാശമാണ് ചെയ്ത ജോലിക്കുള്ള കൂലി എന്നുള്ളത്. അപ്പോൾ അത് നേടിയെടുക്കുന്നത് വരെ പി ജി വിദ്യാർത്ഥികൾ സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ ഒപ്പം തന്നെ എസ് എഫ് ഐ ഉണ്ട്.
സാമ്പത്തിക വർഷാവസാനമായതിനാലാണ് സ്റ്റൈപ്പൻഡ് വിതരണത്തിൽ കാലതാമസം നേരിടുന്നതെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. News eighteen Kozhikode.
Pathanamthitta കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. കളക്ടറുടെ ഔദ്യോഗിക ഇമെയിലിലേക്ക് ഇന്ന് രാവിലെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധനയുടെ ഭാഗമായി കളക്ടറേറ്റിൽ നിന്നും മുഴുവൻ ജീവനക്കാരെയും പുറത്തിറക്കിയിരുന്നു. ഓഫീസുകളിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ജീവനെടുക്കുന്ന പക. ഏറെ നാടകീയമായ ഒരു കൊലപാതകത്തിന്റെയും പിന്നാലെയുള്ള ആത്മഹത്യയുടെയും ഞെട്ടലിലാണ് കൊല്ലം നഗരം. ഫെബിനെ അരും കൊലയ്ക്കിരയാക്കിയതിന് പിന്നിൽ വില്ലനായത് പ്രണയപ്പകയെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനായ തേജസ് രാജുവാണ് കൊലപാതകത്തിന് പിന്നിലെന്നതും അയാൾ അരമണിക്കൂറിനു ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയെന്നതുമാണ് സംഭവത്തിലെ നാടകീയത.
ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചോടെ വെള്ള നിറമുള്ള കാറിൽ കറുത്ത വസ്ത്രം ധരിച്ചൊരാൾ ഫെബിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ആരെന്ന് തിരിച്ചറിയും മുൻപേ ഫെബിന് കുത്തേറ്റു. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. തടയാൻ ശ്രമിക്കുന്നതിനിടെ പിതാവ് ജോർജ് ഗോമസിനും കുത്തേറ്റു. മാതാവ് ഡെയ്സിയുടെ മുന്നിൽ വെച്ചായിരുന്നു ക്രൂരത. തുടർന്ന് ഇരുവരെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ജോർജ് ഗോമസിന്റേത് ആദ്യം ചെറിയ പരിക്കാണെന്ന് കരുതിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന് ആന്തരിക രക്തസ്രാവം ഉള്ളതായി കണ്ടെത്തി. ഉടനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഈ സമയം വിദ്യാർത്ഥിക്ക് കുത്തേറ്റെന്ന വിവരത്തെ തുടർന്ന് പോലീസ് സംഘം ഉളിയകോവിലിലെത്തി. അപ്പോഴാണ് ട്രെയിൻ തട്ടിയ ഒരാൾ മരിച്ചെന്ന വിവരവും കൊല്ലം ഈസ്റ്റ് പോലീസിനെ തേടിയെത്തിയത്. ട്രെയിൻ തട്ടിയത് ഓവർ ബ്രിഡ്ജിന് സമീപമാണെങ്കിലും മൃതദേഹം തപ്പി ഏറെ നേരം പോലീസ് അലഞ്ഞു. അപ്പോഴാണ് പാലത്തിനടിയിൽ രക്തക്കറ പുരണ്ട കാർ ശ്രദ്ധയിൽപ്പെടുന്നത്. കാറും കാറിന്റെ വിവരങ്ങളും പരിശോധിച്ചപ്പോഴാണ് ഡി സി ആർ ബിയിൽ ജോലി ചെയ്യുന്ന രാജുവിന്റേതാണ് കാറെന്നും കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ട്രെയിൻ തട്ടി മരിച്ചത് രാജുവിന്റെ മകൻ തേജസാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഒടുവിൽ ഉളിയക്കോവിലിൽ വിദ്യാർത്ഥിയായ ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയത് തേജസാണെന്നും പോലീസ് കണ്ടെത്തി. കൊലയ്ക്ക് ശേഷം കാറിൽ കടപ്പാക്കടയിലെത്തിയ തേജസ് ചെമ്പാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിനടിയിൽ എത്തി കാർ പാർക്ക് ചെയ്തു. പിന്നീട് വാഹനത്തിനുള്ളിലിരുന്ന് കൈത്തണ്ട മുറിച്ച ശേഷം കൊല്ലത്തേക്കെത്തിയ ട്രെയിനിന് മുന്നിൽ ചാടുകയായിരുന്നു. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് വിദ്യാർത്ഥിയായ ഫെബിൻ കൊല്ലപ്പെട്ടത് കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. News eighteen Thiruvananthapuram.
Palakkad Ottapalam Lakkidi കൂട്ടുപാതയ്ക്ക് സമീപം സ്കൂട്ടറും ജീപ്പും കൂട്ടിയിടിച്ച് കോളേജ് അധ്യാപകൻ മരിച്ചു. പാലക്കാട് സ്വദേശി അക്ഷയ് ആർ മേനോനാണ് മരിച്ചത്. ലക്കിടി നെഹ്റു കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാവിലെ എട്ട് നാൽപ്പതോടുകൂടിയായിരുന്നു അപകടം. കാസർകോട് കാസർകോട് കല്ലക്കട്ടയിൽ സ്കൂൾ വാൻ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലിടിച്ച അപകടം. ഡ്രൈവർക്ക് പരിക്ക്. വാനിലുണ്ടായിരുന്ന ആറ് കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മാന്യ ഗ്ലോബൽ സ്കൂളിന്റെ വാനാണ് അപകടത്തിൽപ്പെട്ടത്. കാസർകോട്ടെ പതിനഞ്ചുകാരിയുടെ തിരോധാന കേസ് ഹൈക്കോടതി അടുത്ത ആഴ്ച പരിഗണിക്കുന്നതിനായി മാറ്റി. മരിച്ച പെൺകുട്ടിയുടെ അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത്. കേസിന്റെ അന്വേഷണം സംബന്ധിച്ച് കാസർകോട് പോലീസ് കോടതിയിൽ വിശദീകരണം നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടി മരിച്ചുവെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഹർജിയിലെ തുടർ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിക്കാനാണ് സാധ്യത. അയ്യപ്പന്റെ അനുഗ്രഹം തേടി നടൻ മോഹൻലാൽ ശബരിമലയിലെത്തി. പമ്പയിലെത്തിയ മോഹൻലാലിനെ ദേവസ്വം ബോർഡ് അധികൃതർ സ്വീകരിച്ചു. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് മോഹൻലാൽ മല കയറി. മോഹൻലാലിനൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്ത് കെ മാധവനുമുണ്ട്. പടിപൂജ അടക്കമുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കും. നാളെ പുലർച്ചെ നട തുറന്ന ശേഷമാകും മലയിറക്കുക. മാർച്ച് ഇരുപത്തിയേഴിനാണ് മോഹൻലാൽ നായകനാവുന്ന ചിത്രം എമ്പുരാന്റെ റിലീസുള്ളത്.
സാറിന്റെ ചോദിക്കണേ ഒരു റെസ്റ്റ് ചെയ്യുമ്പോഴേ ഞാൻ വിളിക്കാം.
കൊച്ചിയിൽ മദ്യപിച്ച് റെയിൽവേ പാളത്തിൽ കിടന്നവരെ ട്രെയിൻ നിർത്തി രക്ഷിച്ചു. ആലുവയ്ക്കും അങ്കമാലിക്കുമിടയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഷാലിമാർ എക്സ്പ്രസ് കടന്നു പോകുന്നതിനിടെയാണ് രണ്ടുപേർ പാളത്തിൽ കിടക്കുന്നത് കണ്ടത്. ഇതോടെ ട്രെയിൻ നിർത്തി ജീവനക്കാർ ഇറങ്ങി രണ്ടുപേരെയും പാളത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. ലഹരി വ്യാപനം ചെറുക്കാൻ നാടെങ്ങും വലവിരിച്ച് പോലീസ്. മയക്കുമരുന്നിനെതിരെ എക്സൈസ് സേന നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി നടത്തിയ റെയ്ഡുകളിൽ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി മൂല്യം വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടി. മാർച്ച് അഞ്ച് മുതൽ പതിനാറ് വരെ നടത്തിയ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റെയ്ഡുകളിൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ പ്രതി ചേർക്കുകയും ചെയ്തു. എൺപത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് gram M D M A, അൻപത്തിയഞ്ച് ദശാംശം ഏഴ് മൂന്ന് ഗ്രാം ഹെറോയിൻ, മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ഗ്രാം മെത്താഫെറ്റമിൻ, പന്ത്രണ്ട് ദശാംശം എട്ട് രണ്ട് ഗ്രാം നെട്രോസെഫാം ഗുളികകൾ, പതിനാല് ദശാംശം അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗർ, നൂറ്റി പതിമൂന്ന് ദശാംശം ഒൻപത് കിലോ കഞ്ചാവ്, പതിനാല് ദശാംശം എട്ട് കിലോ കഞ്ചാവ് കലർത്തിയ ചോക്ലേറ്റ്, ഇരുപത്തിരണ്ട് ഗ്രാം ചരസ്, മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഗ്രാം ഹാഷിഷ് ഓയിൽ എന്നിവയെല്ലാമാണ് എക്സൈസ് പരിശോധനയുടെ ഭാഗമായി പിടികൂടിയത്. തിരുവനന്തപുരം വർക്കലയിൽ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി കാറിൽ സഞ്ചരിച്ച മൂന്ന് യുവാക്കളെ ഡാൻസാഫ് ടീം പിടികൂടി. വർക്കല കാപ്പൽ സ്വദേശിയായ പ്രവീൺ, നെയ്യാറ്റിൻകര കുന്നത്തുകാൽ സ്വദേശികളായ വിഷ്ണു, ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പി കുലുക്കല്ലൂർ വീണ്ടും തറയിൽ വീട്ടുവളപ്പിൽ കഞ്ചാവ് ചെടി നട്ട് വളർത്തുന്നതായി കണ്ടെത്തി. സംഭവത്തിൽ പാറപ്പുറം സ്വദേശി സതീഷിനെ പട്ടാമ്പി എക്സൈസ് അറസ്റ്റ് ചെയ്തു. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. നൂറ്റി നാൽപ്പത്തിനാല് സെന്റിമീറ്റർ ഉയരത്തിലുള്ള കഞ്ചാവ് ചെടിയാണ് എക്സൈസ് കണ്ടെത്തിയത്. വീടിന്റെ പിറകുവശത്ത് ശുചിമുറിയോട് ചേർന്നാണ് ചെടി വളർത്തിയിരുന്നത്. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കോഴിക്കോട് താമരശ്ശേരിയിൽ വൻ കഞ്ചാവ് വേട്ട. ഒൻപത് കിലോ കഞ്ചാവുമായി ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ട് പേരെ താമരശ്ശേരിയിലെ ലോഡ്ജിൽ നിന്ന് പോലീസ് പിടികൂടി. ഉത്തർപ്രദേശ് സുൽത്താൻപൂർ സ്വദേശി ചന്ദ്രശേഖർ മൌര്യ, മിർസാപൂർ സ്വദേശി ഗ്യാൻദാസ് വർമ്മ എന്നിവരാണ് പിടിയിലായത്. താമരശ്ശേരി ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കാട്ടാക്കടയിൽ കടകളിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ മിന്നൽ പരിശോധന. കടകളിൽ സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക്കുകളും ക്യാരി ബാഗുകളും പിടിച്ചെടുത്ത് പതിനായിരം രൂപ പിഴയും ചുമത്തി. തിരുവനന്തപുരത്ത് നിന്നെത്തിയ യൂണിറ്റ് സംഘവും കാട്ടാക്കട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തിയത്.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെ തുടർന്ന് ചെറിയ മഴ പെയ്യുമ്പോൾ പോലും വെള്ളക്കെട്ടിലാണ് കോഴിക്കോട് നഗരത്തിലെ കൂടത്തുംപാറ എൽ പി സ്കൂൾ. വേനൽ മഴയിൽ വെള്ളം ഇരച്ചെത്തിയതോടെ സ്കൂളിലെ അധ്യയനം തടസ്സപ്പെട്ട നിലയിലാണ്.
ഒറ്റ വേനൽ മഴയ്ക്ക് ശേഷമുള്ള കാഴ്ചയാണിത്. ക്ലാസ് മുറികൾ ചെളിക്കുണ്ടുകളായിരിക്കുന്നു. സ്കൂളിലേക്ക് നടന്നുപോലും എത്താൻ കഴിയാത്ത ദുരവസ്ഥ. സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലെ കളിക്കോപ്പുകളടക്കം വെള്ളത്തിലായി. നാലു ക്ലാസ്സിലും അങ്കണവാടിയിലുമായി നൂറോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്.
ഇന്നലെ അപ്രതീക്ഷിതമായി വന്ന മഴ കാരണം നിലവിൽ കോമലക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒഴിഞ്ഞു പോകാൻ ഇവിടെ സ്ഥലമില്ല. ഇവിടെ ഒരു തോട് മുമ്പുണ്ടായിരുന്നു. അപ്പൊ ആ തോട് അപ്രത്യക്ഷമായതുകൊണ്ടാണ് വെള്ളം മുഴുവൻ സ്കൂളിലേക്ക് ചളിയോടുകൂടി വന്നത്. അപ്പൊ പല അവശിഷ്ടങ്ങളോടും കൂടിയാണ് ഇവിടെ കിടക്കുന്നത് ഇപ്പം വെള്ളം. അപ്പം എൻ എച്ച് അറുപത്തി ആറിന്റെ ഒരു അശാസ്ത്രീയമായ വികസനം ആണ് സത്യത്തിൽ സ്കൂളിനെ ഇങ്ങനെയൊരു പരിതാപകരമായ അവസ്ഥയിലേക്കാക്കിയത്.
സ്കൂളിന് സമീപമുള്ള ഉയർന്ന പ്രദേശമായ കോമലക്കുന്നിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളം മാമ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്ന തോടുകൾ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിട്ട് നികത്തിയതോടെ ഈ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ട് ഭീഷണിയിലായി. പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ രണ്ടാഴ്ച മുൻപ് മനുഷ്യച്ചങ്ങല അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
ഈ സർവീസ് റോഡ് സാധാ എല്ലാ സ്ഥലത്തും ഏഴ് മീറ്റർ ഉണ്ട്. ഇവിടെ മൂന്ന് മീറ്ററായിട്ട് ചുരുക്കി ഈ ടോൾ പ്ലാസ അവിടെ വരുന്നത് കൊണ്ട്. അപ്പോൾ ആ അവിടെ ഒരു ഓവുചാൽ ഒരു സാധനങ്ങളും ചെയ്തിട്ടില്ല. നേരെ സ്കൂളിലേക്കാണ് വരുന്നത്. ഇത് ഞങ്ങൾ എം എൽ എക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, എം പി കത്ത് കൊടുത്തിട്ടുണ്ട്, ഈ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഞങ്ങളിവിടെ ഒരു മനുഷ്യച്ചങ്ങലയും വലിയ പരിപാടികളൊക്കെ നടത്തിയതാണ്. എന്നിട്ട് ഒരു അധികാരികളും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്.
സ്കൂൾ വൃത്തിയാക്കി നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മഴ പെയ്താൽ വീണ്ടും അധ്യയനം മുടങ്ങാനാണ് സാധ്യത. ഈ മാസം ഇരുപത്തിയൊന്നിന് പരീക്ഷകൾ ആരംഭിക്കാനിരിക്കെയാണ് ഈ ദുരിതം. മഴ കനത്താൽ കുട്ടികൾക്ക് സമാന്തര സംവിധാനമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. News eighteen Kozhikode.
ആലപ്പുഴയിൽ കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡിൽ നിന്ന് പണം തട്ടിയ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അറസ്റ്റിൽ. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജന്യ ഗോപിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. ചെങ്ങന്നൂർ പാഴാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ എ ടി എം കാർഡാണ് കളഞ്ഞുപോയത്. കാർഡിന് പിന്നിൽ എഴുതിവെച്ച പിൻ നമ്പർ ഉപയോഗിച്ച് വിവിധ എ ടി എം കൗണ്ടറുകളിൽ നിന്നായി ഇരുപത്തി അയ്യായിരം രൂപയാണ് തട്ടിയത്. സംഭവത്തിൽ സുജന്യയുടെ കൂട്ടാളി സലീഷ് മോനെയും ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനം മലങ്കര ജലാശയത്തിന് സമീപമുള്ള കുടുംബങ്ങളെ ദുരിതത്തിലാക്കുമെന്ന് ആശങ്ക. ഡാമിന് സമീപത്തെ ആറ് പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഈ ഡാമിന്റെ മഴപ്രദേശത്ത് താമസിക്കുന്നത്. ബഫർ സോൺ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്നാണ് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പറയുന്നത്.
മലങ്കര പ്രദേശത്തെ കർഷകരിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിലാണ് മലങ്കര ജലാശയം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയാറിന് ഇരുവശവുമുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുത്താണ് അന്ന് മലങ്കര ജലാശയവും ഇതിന്റെ മഴപ്രദേശവും സ്ഥാപിച്ചത്. ഇതിനോട് ചേർന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുടുംബങ്ങളടക്കം ഒട്ടേറെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ജലസേചന വകുപ്പിന്റെ ഡാമുകളുടെ പരമാവധി സംഭരണ ശേഷിക്കും അപ്പുറം ഇരുപത് മീറ്റർ ബഫർ സോണും തുടർന്ന് നൂറ് മീറ്റർ നിർമ്മാണ നിരോധനവും കാരണം മലങ്കര ജലാശയത്തിന്റെ സമീപത്തെ ആറ് പഞ്ചായത്തുകളിലെ ജനങ്ങളാണ് പലായനം ചെയ്യേണ്ടി വരുമെന്നതിൽ ആശങ്കയുയർത്തുന്നത്. ബഫർ സോൺ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഉണ്ടായതായി ഈ കടന്നുകയറ്റം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് മലങ്കര ജലാശയവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം നിലനിൽക്കുന്നത്. മുട്ടവും കുടയത്തൂരും അറക്കുളവും അതിനപ്പുറം വെള്ളിയാമറ്റവും ആലക്കോടും ഉൾപ്പെടെയുള്ള അഞ്ച് പഞ്ചായത്തുകളെ, അതിൻ്റെ ഏകദേശം വരുന്ന ടൗൺ പ്രദേശങ്ങളെ പൂർണ്ണമായി ഈ ബഫർ സോൺ ബാധിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ ബാധ്യതയിൽ നിന്നും ഉത്തരവാദിത്വത്തിൽ നിന്നും ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും ഈ ഗവൺമെന്റിനും ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല.
മലങ്കര ജലാശയത്തിന് ചുറ്റും കാച്ച്മെന്റ് ഏരിയ വനംവകുപ്പിന് വിട്ടു നൽകി പ്രവേശനമടക്കമുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം വരുത്തിയതിനു പിന്നാലെയാണ് ബഫർ സോൺ സ്ഥാപിക്കാനുള്ള നീക്കം. മലങ്കര റിസർവയറിന് ചുറ്റും താമസിക്കുന്ന മുഴുവൻ ആളുകളെയും ഏറെ ദോഷകരമായി ബാധിക്കാൻ പോകുന്ന ഈ നിയമത്തിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കാൻ ഒരുങ്ങിയാണ് പ്രദേശവാസികൾ.
സാധാരണക്കായ ആളുകൾക്ക് ഒരു ലൈഫിൽ ഭവന പദ്ധതി ലഭിച്ചാൽ പോലും, ലൈഫിൽ വീട് പണിയണമെങ്കിൽ പോലും ഈ ഇരുപത് മീറ്റർ ചുറ്റളവിലാണ് മാത്തപ്പാറ അടക്കമുള്ള പ്രദേശങ്ങളിൽ അമ്പാട്ട് കോളനി, ശങ്കരപ്പള്ളി അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് സാധാരണക്കായ ആളുകൾക്ക് ജീവിക്കുന്നതിനുള്ള സാഹചര്യം കോളനി പ്രദേശത്തെയും അതുപോലെ തന്നെ വലിയ ടൂറിസം സാധ്യതകളുള്ള മലങ്കര പോലൊരു പ്രദേശത്ത് ആ ടൂറിസം സാധ്യതകൾക്ക് വിഘാതമേൽപ്പിക്കുന്ന ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്.
കുടയത്തൂർ, മുട്ടം, ഇടവെട്ടി, ആലക്കോട്, വെളിയാമറ്റം എന്നീ ആറ് പഞ്ചായത്തുകളിലെ ആയിരത്തിലേറെ കുടുംബങ്ങളാണ് ഈ ഡാമിന്റെ മഴപ്രദേശത്ത് താമസിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം വീടുകളുടെ നവീകരണം, പുതിയ വീട് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ പ്രശ്നത്തിലാകും. News eighteen Idukki.
Attingal നഗരസഭയിലെ മാലിന്യം ശേഖരിക്കുന്ന ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനം തടഞ്ഞ് കർഷക കോൺഗ്രസ്. കഴിഞ്ഞ ഏഴു മാസക്കാലമായി വാഹനം ഫിറ്റ്നസ് ഇല്ലാതെയാണ് സർവീസ് നടത്തിയിരുന്നത്.
ഭാരത് ബെൻസിന്റെ
കർഷകന്റെ വീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കത്തിച്ചതായി പരാതി. ഇടുക്കി പാൽക്കുളമേടിൽ കുത്തനാപ്പിള്ളിൽ ലിജോയുടെ വീടാണ് കത്തിച്ചത്. വീടിന്റെ ഇരുമ്പ് വസ്തുക്കൾ വനംവകുപ്പ് വാഹനത്തിൽ ആക്രിക്കടയിൽ എത്തിച്ച് വിറ്റതായും വീട്ടുടമ നിജു ആരോപിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നിജോയുടെ കൈവശത്തിലാണ് ഈ സ്ഥലമുള്ളത്.
ഇടുക്കി പാൽക്കുളമേടിൽ വനാതിർത്തിയോട് ചേർന്നാണ് കുത്തനാപ്പിള്ളിൽ നിജോയുടെ കൈവശമുള്ള വീടും സ്ഥലവുമുള്ളത്. മുൻപ് മറ്റൊരു വ്യക്തിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്തുള്ള വീടിന് നിജോ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കരമടയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിജോ സ്ഥലത്തില്ലാതിരുന്ന സമയം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വനം വകുപ്പ് അധികൃതരെത്തി വീടിന് തീയിട്ട് കത്തിച്ചെന്നാണ് പരാതി.
ഇത് പൊളിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അങ്ങനെ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിവും എനിക്ക് കിട്ടിയിട്ടില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കുമ്പോൾ മാത്രം നോട്ടീസ് വരും. അല്ലാത്തപ്പോൾ ഒരു നോട്ടീസോ ഒരു കാര്യങ്ങളോ എന്നോട് പറഞ്ഞില്ല. ഇറങ്ങാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. നിലവിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കമ്മീഷൻ വെക്കുകയോ അല്ലെങ്കിൽ ഒരു സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെര ഉണ്ടായിരുന്നതിൻ്റെ തെളിവ് പോലുമില്ല. അതേപോലെ അവർ നാമാവശേഷമാക്കി കളഞ്ഞു.
ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനായി ഒരു പാറയുടെ മുകളിലാണ് വീട് നിർമ്മിച്ചിരുന്നത്. വീട്ടിൽ ചാക്കുകളിൽ നിറച്ച് സൂക്ഷിച്ചിരുന്ന കാപ്പിക്കുരു, കുരുമുളക് ഉൾപ്പെടെയുള്ള കാർഷികോൽപ്പന്നങ്ങളും ഇവർ കടത്തിക്കൊണ്ടുപോയതായി ആരോപണമുണ്ട്. ഉടമസ്ഥൻ നിജോ അന്വേഷിച്ചപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം നിഷേധിച്ചെങ്കിലും വനം വകുപ്പ് വാഹനത്തിൽ കയറ്റി വീടിന്റെ ഇരുമ്പ് അവശിഷ്ടങ്ങൾ ചെറുതോണിയിലെ ആക്രിക്കടയിലെത്തിച്ച് വിറ്റതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി താൻ കരമടയ്ക്കുന്ന ഭൂമിയിലുള്ള വീട് കത്തിച്ച വനം വകുപ്പിനെതിരെ അന്വേഷണവും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയും ആവശ്യപ്പെട്ട് കളക്ടർക്കും മുഖ്യമന്ത്രിക്കും കോടതിയിലും പരാതി നൽകിയതായി നിജോ പറഞ്ഞു. News eighteen Idukki.
Kasaragod Pilicode government U P സ്കൂളിൽ ക്രിയേറ്റീവ് ഡ്രാമ ക്യാമ്പ് സംഘടിപ്പിച്ചു. കനൽക്കൂട്ടം എന്ന പേരിൽ ഒരുക്കിയ ക്യാമ്പിൽ കുട്ടികളുടെ നേതൃശേഷിയും സർഗാത്മകതയും വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ക്യാമ്പിൽ അവതരിപ്പിച്ചത്.
Pilicode government U P school വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പടവ് തിയേറ്റർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളും ഭാവനകളും പുറത്തെടുക്കുന്ന തരത്തിലായിരുന്നു കനൽക്കൂട്ടം ക്രിയേറ്റീവ് ഡ്രാമ ക്യാമ്പ് ഒരുക്കിയത്. അഭിനയം, നൃത്തം, സംഗീതം എന്നിവയിലൂടെ കുട്ടികളുടെ നേതൃശേഷിയും സർഗാത്മകതയും വികസിപ്പിക്കുകയായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം.
സ്വന്തം കുട്ടികളുടെ ഫ്രസ്ട്രേഷൻ രക്ഷിതാക്കൾക്ക് ശരിക്കും അറിയില്ല. എന്ന് വെച്ചാൽ നമുക്കൊന്നും ഒരു കുട്ടിയോ രണ്ടു കുട്ടിയാകുമ്പോൾ അവർക്കും ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അത് മനസ്സിലാക്കാൻ. പക്ഷേ ഇതുപോലെ ഗ്രൂപ്പ് എക്സ്പീരിയൻസ് നടക്കുമ്പോഴാണ് അവരൊക്കെ അവരെ പരിമിതി, അതിൽ തന്നെ ഏറ്റവും നല്ല റിയൽ അവരുടെ സെൽഫ് അവർക്കിന്ന് മനസ്സിലാവും. ഞാൻ എൻ്റെ പരിമിതി എന്താണ്, എൻ്റെ സാധ്യത എന്താണ്, ഈ സാധ്യതക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
കുട്ടികൾക്ക് ഒരുപാട് അറിവ് പകർന്നു കൊടുക്കുക എന്നല്ല, ആ അറിവ് നിർമ്മാണത്തിലേക്ക് കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫോക്കസ് ഏരിയ എന്നുള്ളത്. ആ ഫോക്കസ് ഏരിയയുടെ ഭാഗമായിട്ടാണ് പടവിനെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. വളരെ സന്തോഷപൂർവ്വം പടവ് വരികയും കുട്ടികളെ അവരുടെ കയ്യിലേക്ക് എടുക്കുകയും ചെയ്തിട്ടുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്.
എൻ രഘുനാഥൻ, ശ്രീജിത്ത് വെള്ളുവയൽ, അതുൽ കെ സുനീഷ് വടക്കുംപാടൻ തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. Pilicode government U P school, Ori A L P school, G W L P S Pilicode Vayal, Izzathul Islam A L P school Chandera എന്നീ വിദ്യാലയങ്ങളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അറുപത്തിയൊന്ന് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. News eighteen Pilicode.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L സീസണിന് നാല് ദിവസമേ ഉള്ളൂ. എല്ലാവരുടെയും കണ്ണുകൾ താരങ്ങളിലാണ്. എം എസ് ധോനിയെ പോലെയുള്ള താരങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രങ്ങളുമാണ്. നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? അവരുടെ രസകരമായ കാര്യങ്ങൾ അറിയാൻ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് news eighteen Keralam കാണുക. ഇതോടുകൂടി sakalamana keralam പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പ്രൈം ഡിബേറ്റ് കാണാം. മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.